ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിന്റെ ആ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ ആരാണ് ഈ ഒരു ആഴ്ച എവിക്റ്റ് ആവുന്നത് എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എവിക്റ്റ് ആകുമോ, ആദ്യത്തെ ആഴ്ചയല്ലേ, എല്ലാവരും സേവ് ചെയ്യുമോ, മറ്റുള്ള സീസണിലെ പോലെ ഇന്ന് എവിക്ഷൻ ഇല്ല എന്ന് പറഞ്ഞ് എല്ലാ കണ്ടസ്റ്റന്റിനും സന്തോഷിപ്പിച്ച് അവിടെ തന്നെ ഇരുത്തുമോ എന്നൊക്കെ ഒരു ഇതെല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഈ ഒരാഴ്ച എവിക്ഷൻ ഉണ്ടായിരുന്നു. അത് എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലൈം ലൈറ്റിലോട്ട് അധികം വരാത്ത, ബിഗ് ബോസ് ഹൗസിനകത്ത് അധികം ഒന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഔട്ടായി പോയിരിക്കുന്നത്. അതാണ് മുൻഷി രഞ്ജിത്ത്. മുൻഷി രഞ്ജിത്ത് അല്ലെങ്കിൽ ശൈത്യ സന്തോഷ്, ഇതിൽ ആരെങ്കിലും ഒരാളായിരിക്കുന്നത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രഞ്ജിത്താണ് ഔട്ടായിരിക്കുന്നത്. എന്തായാലും മറ്റുള്ള യൂട്യൂബേഴ്സിന്റെ ചാനലിലൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, രഞ്ജിത്താണ് രഞ്ജിത്താണ് രഞ്ജിത്താണെന്ന് പറയുന്നത്. പക്ഷേ ഒരു ചാനലിൽ മാത്രം കണ്ടു, അൻസിഫ് മൂൺ ലൈറ്റ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അതിൽ മാത്രമാണ് മുൻഷി രഞ്ജിത്തിന്റെ പേര് ഞാൻ കണ്ടത്. എന്തായാലും രേവതി ഒന്നും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അത് നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഈ ഒരു വീക്കെൻഡിലെ ഈ എവിക്ഷൻ എപ്പിസോഡിൽ ആരായിരിക്കും ഔട്ടായി പോകുന്നത് എന്നുള്ളത്. ഈ ശരിക്കും ഈ ഒരു എവിക്ഷൻ എപ്പിസോഡിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ താങ്ങ് കിട്ടിയിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരിക്കുന്നത് സത്യത്തിൽ അനുമോൾക്ക് തന്നെയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് അനീഷിനെ ഇട്ടിട്ട് ലാലേട്ടൻ പൊരിക്കുമെന്നൊക്കെ ആയിരുന്നു. ഇവരെല്ലാവരും contestants എല്ലാവരും വിചാരിച്ചിരുന്നത് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അനീഷിന് കുറെ പണി കൊടുക്കുന്നതായിരുന്നു. പക്ഷെ നേരെ ഉൾട്ടയാണ് ഉണ്ടായിട്ടുള്ളത്. അനീഷിനോട് കുറെ ചോദ്യങ്ങൾ ലാലേട്ടൻ ചോദിച്ചു, പക്ഷെ കൃത്യം വ്യക്തമായിട്ടാണ് അനീഷ് അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഒരു ചൊറിയൻ തന്നെയാണ് അനീഷ്. ആ ബിഗ് ബോസ് ഹൗസിനകത്ത് ചൊറിഞ്ഞു ചൊറിഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. ആ ചൊറിഞ്ഞു നിൽക്കുന്ന ഒരാളെ ഇവർക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് ഈ ഒരു എപ്പിസോഡൊക്കെ നമുക്ക് കണ്ടപ്പോൾ കൂടുതൽ ലാലേട്ടൻ എടുത്ത് ചോദിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവേണ്ടത് അട്ടർ ഫെയിലിയർ ആയിരുന്നു ഇവരെല്ലാവരും അനീഷിന്റെ ഗെയിമിന്റെ അടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇദ്ദേഹത്തിനെ പേഴ്സണലി ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു ക്യാരക്ടറുള്ള ആളെ വെച്ചിട്ട് ഞാനിപ്പോൾ ബിഗ് ബോസ് ഹൗസിലുണ്ടെങ്കിൽ എനിക്കും അവർ പ്രതികരിക്കുന്ന പോലെ തന്നെ പ്രതികരിക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു നല്ല കാര്യം പോലും ആ മനുഷ്യൻ്റെ അടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല. ഉടനടി ഒരു ചൊറിയുന്ന ഒരു മറുപടിയാണ് നമുക്ക് കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് എന്തിനാടേ നമ്മുടെ അടുത്ത് ഇങ്ങനെ വന്ന് ചൊറിയണേ നമുക്ക് തോന്നും, നമ്മൾ തിരിച്ചങ്ങനെ പറഞ്ഞിരിക്കും അല്ലോ. അപ്പൊ നമ്മൾ എന്തെങ്കിലും തിരിച്ചു പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയോട് നമ്മൾ എങ്ങനെയാണോ അതിൻ്റെ ഉള്ളിൽ നിൽക്കേണ്ടത് അത് കണ്ടെത്തി നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ഗെയിം പുറത്തെടുക്കണമെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ജിസേലിന്റെ ഒരു ഷെഡ്ഡി കഥയും കൊണ്ട് കുറേ നാളെ അനീഷ് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഈ ഒരാഴ്ച നടക്കാൻ തുടങ്ങിയിട്ട് അതിന് കുറ്റക്കാരിയാക്കുന്നത് അനുമോളെയാണ്. അതിന്റെ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തായാലും ഈ വീക്കെൻഡിൽ വന്നിട്ട് എന്തായാലും ലാലേട്ടൻ അനീഷിനിട്ട് നല്ല പൊരി പൊരിക്കുന്നാണ് വിചാരിച്ചത് ഈ ഒരു വിഷയത്തിൽ. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ ലാലേട്ടൻ വന്ന് ചോദിക്കുക, അനീഷ് അതിന് മറുപടി കൊടുത്തപ്പോൾ അനീഷ് പറഞ്ഞൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇത് ആദ്യമായിട്ട് അനുമോളാണ് ഇത് പൊക്കി പിടിച്ച് ഇത് കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചതും അതിനെ കുറിച്ചിട്ട് അനീഷ് ചോദിച്ചപ്പോൾ എന്തിനാണ് ഇങ്ങനെ കളിയാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അനുമോള് പറഞ്ഞു, ചേട്ടാ അത് ചേട്ടനോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല, ചേട്ടാ അത് കേൾക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അനുമോൾ ഒരു സ്ത്രീയാണ്, മറ്റൊരു സ്ത്രീയുടെ ഇതുപോലെയുള്ള ഇന്നർ വെയറൊക്കെ പൊക്കി പിടിച്ച് കളിയാക്കുമ്പോൾ അത് ശരിയല്ല എന്നാണ് അനീഷ് പറഞ്ഞത്. അനീഷിന്റെ ഭാഗത്ത് തെറ്റില്ല അല്ലേ, അതൊരു മോശം തന്നെയാണ്. പക്ഷെ അത് ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ എന്നോട് അത് പറയണമായിരുന്നു, ആരൊക്കെയാണ് ഇതിന് പുറകിലുള്ള ഒപ്പമുണ്ടായിരുന്ന വ്യക്തി എന്ന് ആരൊക്കെയാണെന്നുള്ളത് വ്യക്തമാക്കണമെന്ന് പറഞ്ഞപ്പോൾ അനുമോള് പറഞ്ഞു ചേട്ടനോട് പറയേണ്ട ആവശ്യം എനിക്കില്ല, അവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് അനുമോളുടെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്. ഫ്രണ്ട്സ് ആണെന്ന് കരുതിയിട്ട് ഒരു വേറെ ഒരു ലേഡി കണ്ടസ്റ്റന്റിനെ കളിയാക്കേണ്ട കാര്യമൊന്നും അനുമോൾക്കില്ല. അനുമോൾക്ക് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അനുമോൾക്ക് അതൊരു കാര്യമുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഫാൻസ് പുറത്ത് എൻ്റെ ഇത് വീടിന് പുറത്തുണ്ട്, എൻ്റെ പ്രേക്ഷകരുണ്ട്, അങ്ങനെ ഒരു ചിന്താഗതി എന്തായാലും അനുമോൾക്കുണ്ട്. അത് പൊളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അനീഷ് പറയുന്നത് എന്താണ്, താഴേക്കൊന്ന് ഇറങ്ങി വരൂ, ഭൂമിയിൽ കാലുറപ്പിച്ച് നിൽക്കും, മേലെ നിന്ന് ഇറങ്ങി വരാനൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ഉദ്ദേശിച്ചാണ് അനീഷ് പറയുന്നത്. പക്ഷെ അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അനുമോൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരാണ്. അതുപോലെ തന്നെയാണ് അപ്പാനിക്കും, നീ വലിയ സെലിബ്രിറ്റി ഒന്നും ആവണ്ട, നിങ്ങൾ സെലിബ്രിറ്റിയേക്കാളും വലിയ ആളാണ് ഞാൻ എന്നുള്ള രീതിയിലാണ് അനീഷ് നടക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അനീഷിനോട് അപ്പാനി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനൊക്കെ 8 വർഷം മുമ്പ് തന്നെ ആൾക്കാർ എന്നെ അറിയപ്പെട്ട് തുടങ്ങിയത്, നിന്നെയൊക്കെ ഇപ്പോഴല്ലടാ ആൾക്കാർ അറിയാൻ തുടങ്ങുന്ന പറഞ്ഞാൽ. അതായത് അപ്പാനിയുടെ ഉള്ളില് അതുണ്ട്, ഞാനൊരു സെലിബ്രിറ്റിയാണ്, എന്നെ എല്ലാവരും അറിയും, നീ ആരടൈ എന്നൊരു ചോദ്യം എപ്പോഴും അവന്റെ മനസ്സിലുണ്ട് അപ്പാനിയുടെ. അതിനെയാണ് പുറത്തേക്കിട്ട് അനീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അനീഷിന്റെ ഗെയിം നല്ലൊരു ഗെയിമായിട്ട് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയി തോന്നുമ്പോൾ ചില സമയത്ത് പറഞ്ഞ വാക്കുകൾ അതിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ബോറിംഗ് ആയിട്ട് തോന്നും. ഇത് തന്നെയാണ് ബിഗ് ബോസിന്റെ ഒരു ഗെയിം പ്ലാൻ. ഈ ഒരു അനീഷ് എന്ന് പറയുന്ന ഒരു contestant വെച്ചിട്ട് ഈ സീസൺ 7 ചിലപ്പോൾ അവർ എവിടം വരെ വേണം കൊണ്ടുപോകും. ഒരു കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് അനീഷിന് നല്ല പോലെ കഴിയുന്നുണ്ട്. അവിടെ പല കണ്ടസ്റ്റൻസും പതറിപ്പോകുന്നുണ്ട്. ഇദ്ദേഹത്തിനോട് ഒന്ന് ചോദിക്കാനും ഇദ്ദേഹത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇദ്ദേഹത്തിനോട് ഇഷ്ടത്തോടു കൂടി രണ്ട് വാക്ക് പറഞ്ഞ് സോപ്പിടാന്ന് വെച്ചാൽ അതിനും ഇയാൾ അടുക്കുന്നില്ല. ദേഷ്യത്തോട് രണ്ട് വാക്ക് പറയാന്ന് വെച്ചാൽ ഇയാൾ അതിനപ്പുറം കയറി മാന്താണ് ചെയ്യുന്നത്. അപ്പൊ ഇവരാകെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ് ഈ വ്യക്തിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്. അതിലിപ്പോ സൈലന്റ് ആയിരിക്കുന്ന ഷാനവാസാണ്. ഷാനവാസിന്റെ അടുത്തും അനീഷും കുറച്ച് സൈലന്റ് ആണ്. ഷാനവാസിന്റെ അടുത്ത് കളികൾ നടക്കില്ല എന്ന് അനീഷിന് കുറച്ച് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് പിടിച്ചാണ് അനുമോൾ. അവിടെ നല്ലോണം കളി എന്തായാലും പറ്റുമെന്ന് അനീഷിന് മനസ്സിലായി. കാരണം വെച്ചാൽ അനുമോൾ കരയുന്നു, ഇമോഷണൽ ആവുന്നു, കുറെ വഴക്ക് പറയുന്നു, അതൊക്കെ തന്നെയാണ് അനീഷിന് വേണ്ടത്. പക്ഷെ അനീഷിന്റെ കളി പാളിപ്പോയത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറയുടെ ഒരു കേസിലാണ്. അത് എന്തായാലും സമൂഹത്തിലെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമാകുന്ന ഒരു വിഷയമായതുകൊണ്ട് ലാലേട്ടൻ അത് എടുത്ത് ചോദിച്ചു. അവിടെ അനീഷ് പതർന്നതായിട്ട് എനിക്ക് കണ്ടത്. അനീഷ് കുറേ ഞാൻ അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞാലും അനീഷ് അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ലെസ്ബിയൻ കപ്പിളാണ്. അവർ സമൂഹത്തോടും സ്വന്തം കുടുംബത്തോടും ഒരുപാട് പോരാടിയിട്ടാണ് അവരുടേതായിട്ടുള്ള ഒരു സന്തോഷകരമായിട്ട് ജീവിതം കൊണ്ടുപോകുന്നത്. അതിനിടയ്ക്ക് ഫാമിലിയെ കുറിച്ച് അനീഷ് ചോദിക്കുന്നു, ഫാമിലിയുമായിട്ട് ഒത്തുപോക്കൂടെ, നിങ്ങൾക്കത് വളരെ നല്ല കാര്യം. അതൊന്നും അനീഷ് ഉപദേശിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവരൊക്കെ നല്ല പക്വതയുള്ള പെൺകുട്ടികളല്ലേ. അപ്പോൾ അനീഷിൻ്റെ ജീവിതം അപ്പുറത്ത് ഡൈവോഴ്സായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. അനീഷിൻ്റെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ ഈ ആദിലെ നൂറെ എടുത്തിട്ട് അലക്കി കഴിഞ്ഞാൽ അനീഷിന് ഇഷ്ടമുണ്ടാവും ഇല്ല. അപ്പോൾ പേഴ്സണൽ ലൈഫ് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വളരെയധികം പ്രൈവസി തരുന്ന വളരെയധികം സ്വകാര്യതയുള്ള ഒരു കാര്യമാണ്. അത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൻ്റെ മുമ്പിൽ വന്നിട്ട് പറയേണ്ട ഒരു ആവശ്യം ഇല്ല എന്ന് ആദിലേക്ക് തോന്നിക്കാണും. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഇതിന് മുമ്പിലുണ്ട്. അല്ലെങ്കിൽ ആദിലേക്ക് ഇപ്പോൾ അത് പറയേണ്ട ആവശ്യമില്ല എന്ന് ആദിലേക്ക് തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നോറയ്ക്ക് തോന്നിയിട്ടുണ്ടോ? അതിലൊന്നും അനീഷ് കയറി ഇടപെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അവിടെ ശരിക്കും അനീഷ് പെട്ടുപോയി. അതിനുശേഷം ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിട്ടും ഇത് അനീഷും ഇവരും കൂടെ ഇരുന്ന് സംസാരിച്ചപ്പോഴും ആദില വിട്ടുകൊടുക്കുന്നില്ല. അനീഷും അവിടെ തോറ്റുപോയി. അനീഷ് കുറേ ഇത് പാച്ചപ്പാകാൻ നോക്കുന്നുണ്ട്, ഇത് അങ്ങനെയല്ല ഇങ്ങനെയല്ല മറ്റേ അല്ല അങ്ങനെയല്ല ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ആദില വിട്ടുകൊടുത്തിട്ടില്ല. പിന്നെ അവസാനം ഒരു കാര്യത്തിൽ ഉപദേശിച്ച് നിങ്ങൾ അവർ നാട് വിട്ടു പോവാണ്, ഇന്ത്യയിൽ നിന്ന് തന്നെ വിദേശത്ത് പോവാണ്, അപ്പോൾ അവർക്ക് കൂടുതൽ കുറച്ചുകൂടെ ഫ്രീഡം ജോലിക്ക് വേണ്ടി എന്നാണ് ആദിലും നോറയും പറയുന്നത്. പക്ഷെ അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ടായാലും ഇവിടുന്ന് പോവുകയാണെങ്കിൽ നിങ്ങൾ എന്താണോ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങളെ കൊണ്ട് പറയാൻ സാധിക്കാതെ വരും. നിങ്ങൾക്ക് ജോലിയിൽ മാത്രം നിങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുന്നു, നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഈ സമൂഹത്തിന് പോരാടിക്കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളുടെ ഭാഗത്തുനിന്നും പിന്നീട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് ആദിലേക്കും നൂറയ്ക്കും മനസ്സിലായിട്ടുണ്ട്, അവരത് അക്സെപ്റ്റും ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു കാര്യം അതിനിടയ്ക്ക് നടന്നു. പിന്നെ അപ്പാനിയുടെ കാര്യമാണ് എടുക്കാനുള്ളത്. അപ്പാനിക്ക് എന്താണ് ഇത്ര ദേഷ്യം എന്നുള്ളതാണ് അനീഷിനോട്. അത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അനീഷ് ഇവൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസിനെ തകർക്കാൻ വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ അപ്പാനി പെടുന്നുണ്ട്. അപ്പാനി ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് എതിർക്കുന്നുണ്ട്, വളരെയധികം മോശമായിട്ട് പോടാ തീരെ വിലയില്ല അത്, പോടാ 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 അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം തന്നെ നമുക്കറിയാം അപ്പാനി പൊളിഞ്ഞാണ് ഇരിക്കുന്നത്. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലാത്തത്, എന്തിനാണ് ഈ അഭിശ്രീ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിനാണ് അനീഷിനോട് വഴക്കടിച്ച് അവൻ പോയിരുന്ന് കരയണത്? അവൻ വളരെ നല്ല ഒരു contestant ആകുമെന്നാണ് ഞാൻ ഈ ഒരു ആഴ്ച കരുതിയത്. പക്ഷെ ആള് ഇടയ്ക്ക് തിരക്ക് 2-3 പൊട്ടിത്തെറിക്കലുകൾ ഉണ്ടെന്നല്ലാതെ ഒരു കണ്ടന്റ് ഒന്നും കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. പിന്നെ ഇപ്പൊ ഇന്നത്തെ ലാലേട്ടൻ്റെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് വന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോഴേക്കും ആളിരുന്ന് കരയണ കണ്ടു. അപ്പൊ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്കിപ്പോ അഭിശ്രീനെ പറയാൻ പറ്റില്ല, പോകെ പോകെ അറിയാം. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ ആ ഒരു 19-കാരി ലെന ഫാത്തിമ, ആ കുട്ടി വളരെയധികം പുറകോട്ട് പോയിരിക്കുന്നത്. അടുത്ത ആഴ്ച എന്താവുന്നു കണ്ടറിയണം. എന്തായാലും നമ്മളെ വിചാരിച്ച പോലെ രഞ്ജിത്ത് തന്നെയാണ് ഔട്ടായിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പ്രായമായിട്ടുള്ള ആളുകൾ, ഞാൻ പ്രായം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെയധികം വയസ്സനായ നില പറയുന്നത്, വന്നുള്ള കണ്ടസ്റ്റന്റിൽ ഏറ്റവും മുതിർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എല്ലാവരും അദ്ദേഹത്തിനെ ഒരു കാർന്നോര് അല്ലെങ്കിൽ ചേട്ടൻ ഇമേജിലോട്ട് എടുത്തിടാനായിട്ട് ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നെ ചേട്ടനൊന്നും വിളിക്കണ്ട, രഞ്ജിത്ത് എന്ന് വിളിച്ചാൽ മതി. അങ്ങനെ ഒരു രീതിയിൽ തന്നെ ആദ്യം തുടങ്ങി. പക്ഷെ അത് അദ്ദേഹം തുടർന്ന് കൊണ്ടുപോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ രജിത് കുമാറിൻ്റെ ഒക്കെ ഒരു കാലിബർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രായത്തിനേക്കാളും അതീതമായിട്ട് അദ്ദേഹം ഒരു വ്യക്തിയായി നിന്നിട്ട് ഇവർക്ക് എതിരെ നിന്ന് കളിച്ചുല്ലോ. ആ ഒരു സ്ട്രാറ്റജി ഒന്നും എല്ലാവർക്കും കിട്ടില്ല. അതാണ് അദ്ദേഹത്തിന്റെ സക്സസ്. അതേപോലെ രഞ്ജിത്തിന് പറ്റിയില്ല. ഫസ്റ്റ് വീക്ക് തന്നെ രഞ്ജിത്ത് ഈ അനീഷിന്റെ പോലത്തെ സ്ട്രാറ്റജി എടുക്കുന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇയാളുടെ കയ്യിൽ എന്തോ ഒരു തീ ഉണ്ട്, അദ്ദേഹം അത് കത്തും എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ആൾക്കാർക്ക് രഞ്ജിത്ത് നല്ലൊരു കാര്യം ചെയ്തു എന്ന് പറയാനായിട്ട് അതിനകത്ത് ഒന്നും തന്നെയില്ല. അപ്പം അത് ഫസ്റ്റ് വീക്കിലാണെങ്കിൽ ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അനുമോള് നിറഞ്ഞു നിൽക്കുകയാണ്, അതുപോലെ അപ്പാനി നിറഞ്ഞു നിൽക്കുകയാണ്, അനീഷ് പിന്നെ പറയേ വേണ്ട, നിറഞ്ഞ് നിറഞ്ഞ് തുളമ്പി എന്ന് പറയാം, അത്രതിന് നിൽക്കുകയാണ് അനീഷൊക്കെ. ആ സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ശൈത്യം രഞ്ജിത്തൊക്കെ അട്ടർ ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്ത് പോകേണ്ടി വന്നത്. ഇനി റീ എൻട്രി ആയിട്ടൊരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഇനി തിരിച്ചു വരാനൊന്നും ഒരു ചാൻസ് ഇല്ല. അറിഞ്ഞിടത്തോളം ഇദ്ദേഹം വളരെ കൊല്ലങ്ങളായിട്ട് ഒരുപാട് ആഗ്രഹിച്ച് ഈ അനീഷിനെ പോലെ തന്നെ ബിഗ് ബോസിനകത്ത് കയറാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച് പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. ഓരോ ഇന്റർവ്യൂവിലും തോറ്റു പുറകെ അല്ലെങ്കിൽ എടുക്കാതെ വന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം കയറിയതാണ്. പക്ഷെ അപ്പം ഔട്ടായി പോയി എന്നുള്ളത് എന്തായാലും വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിന് മുഖം കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം വളരെയധികം ഡെസ്പായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. പിന്നെ ലാലേട്ടൻ പറയുന്ന പോലെ കുറേ ആശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് കേട്ട് തലയാട്ടി പോയെന്നാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്ത് നല്ല പോലെ നിരാശ എനിക്ക് കാണാൻ സാധിച്ചു. പിന്നെ ജിസലിനെ കുറിച്ചാണ് പറയാനുള്ളത്. ജസലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജസൽ പറയുന്ന കാര്യങ്ങൾ മലയാളം അറിയാത്തത് കൊണ്ടും പിന്നെ ജസൽ പറയുന്ന കുറേ ആ ഒരു ടോണൊക്കെ വെക്കുമ്പോൾ വളരെയധികം ഫണ്ണി ആയിട്ടാണ് മലയാളി പ്രേക്ഷകർക്ക് തോന്നുന്നത്. അത് അവരുടെ പ്ലസ് ആണ് ഈ ഗെയിമിൽ. അവർക്ക് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഇപ്പം തന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഏറ്റവും നല്ല ലേഡി contestant ആരെന്ന് ചോദിച്ചപ്പോൾ അനുമോള്, ഗസൽ, അതുപോലെ ബിന്നി, അതുപോലെ സരിക അതൊക്കെ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് അനുമോൾക്കാണ്. രണ്ടാമത് ജിസേൽ നിൽക്കുന്നുണ്ട്. കാരണം ജിസേലിനെ മലയാളികൾക്ക് അറിയത്തില്ല, ഇത് ഈ ഒരു പ്രോഗ്രാമിലൂടെ മാത്രമാണ് അറിയുന്നത്. അപ്പോൾ അനീഷിനെ പോലെയൊക്കെ തന്നെയാണ് ജിസേലിൻ്റെ കാര്യം. പക്ഷെ ജിസേൽ രണ്ടാം സ്ഥാനത്താണ്, അനുമോള് തൊട്ട് പുറകെ നിൽക്കുകയാണ് പെർസെൻറ്റേജിൽ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ജിസേലിൻ്റെ ഒരു സക്സസ് അല്ലേ. ബിന്നിക്കും അത് കിട്ടിയില്ല. ഇത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു ഗീതാ ഗോവിന്ദ് എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തിട്ടുള്ള ബിന്നിക്കില്ല, അതുപോലെ സരിക എന്ന് പറയുന്ന കോമഡി ഷോ ഇത്രയും ചെയ്ത ആൾക്കില്ല. പക്ഷേ ഇത് ഗിസേൽ അടിച്ചുകൊണ്ടാണ് ഒരു വീക്കിലാണത്. അപ്പോൾ ഗിസേലിൻ്റെ ഇനിയും മുന്നോട്ടുള്ള യാത്ര അനുമോൾക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു ചലഞ്ചിങ് ആണ്. അനുമോള് സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ അനുമോളെ എല്ലാ പ്രേക്ഷകരും എടുത്ത് വീശും. കാരണം അനുമോളുടെ ഈ കരച്ചിൽ, അതുപോലെ അനുമോള് ഈ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു, അങ്ങനെ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എപ്പോൾ പറഞ്ഞു എങ്ങനെ പറഞ്ഞു വിശദീകരിക്കാൻ പറയുമ്പോൾ അനുമോൾക്ക് അത് വിശദീകരിക്കാൻ പറ്റുന്നില്ല. നീ പറയൂ എന്നാണ് അടുത്തുള്ള കണ്ടസ്റ്റന്റിനോടൊക്കെ പറഞ്ഞത്. അപ്പോൾ അനുമോള് വീക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഗെയിം വെച്ചാൽ അനുമോൾക്ക് എന്തായാലും ബിഗ് ബോസിൽ പിടിച്ചേക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് അനീഷ് ആ ഒരു ഹൗസിനകത്ത് ഉണ്ടെങ്കിൽ പറ്റുന്ന ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് പ്രതീക്ഷയുള്ള ഒരു ആളെന്ന് പറയുന്നത് നെവിനെയാണ് എല്ലാവരും പറയുന്നത്. എനിക്ക് നെവിൻ്റെ ഗെയിം അത്രയും നന്നായി തോന്നിയില്ല. പിന്നെ അതിപ്പോൾ ലാലേട്ടൻ എടുത്ത് ചോദിച്ചപ്പോഴും പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗെയിം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. ഓരോ വീക്കിലും ഞാൻ ഓരോ തരത്തിലായിരിക്കും എൻ്റെ ഗെയിം പുറത്ത് വരുന്നതാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും സെക്കൻഡ് വീക്കിൽ എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. ഈ വീക്കിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഫണ്ണി ആയിട്ടൊക്കെ ചെയ്തു എന്ന് അയാൾ പറയുന്നു. എനിക്ക് അത്ര വലിയ ഫണ്ണി ആയിട്ടൊന്നും തോന്നിയില്ല. എന്തായാലും അടുത്ത വീക്ക് നമുക്ക് നോക്കാം. ഒരു contestant ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ വിലയിരുത്തുന്നത് ശരിയല്ലല്ലോ. പിന്നീട് അങ്ങോട്ട് പോകുന്തോറും നമുക്ക് ഇപ്പോൾ ഷാനവാസിൻ്റെ കുറച്ച് സൈലൻ്റ് ആണ് ഇപ്പോൾ ഷാനവാസ്. പിന്നെ ബിന്നി ബിന്നി അല്ല, RJ Binsi. Binsi എന്താണ് ഒന്നും ചെയ്യുന്നില്ല അതിനകത്ത്. ഞാൻ ഒരുപാട് പ്രതീക്ഷ വെച്ച് എന്ന ഒരു contestant ആണ്, ഒന്നും ചെയ്യില്ല. ആര്യൻ പോരാ. ആര്യനെ പോലുള്ള ഇത്ര യങ്സ്റ്ററായിട്ടുള്ള ഒരു കളിക്കാരൻ വന്നിട്ട് ഒന്നും ചെയ്യുന്നതായിട്ട് അതിനകത്ത് കാണുന്നില്ല. ഞാൻ പറയുന്ന ഒരു ലവ് ട്രാക്ക് ഇങ്ങനെ പിടിക്കാന്ന് എനിക്ക് പറഞ്ഞു. അറ്റ കൈക്ക് ആ ആദിലേക്ക് നൂറയ്ക്ക് ഇടയിൽ കയറി ലവ് ട്രാക്ക് ഇങ്ങനെ എടുത്ത് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കാതെ വെറുതെ അതിനകത്ത് ഓരോന്ന് പരതി പരതി നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഗെയിമും എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അത് ഫ്ലോപ്പാണ്. അടുത്ത ആഴ്ച കണ്ടറിയാൻ തന്നെ വേണം. പിന്നെ പ്രൊമോയുടെ കാര്യം, നാളത്തെ പ്രൊമോയുടെ കാര്യം കാണിച്ചിട്ടുണ്ട്. എന്താ ഫസ്റ്റ് റാങ്ക് അങ്ങനെ ആർക്ക് കിട്ടും, അല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് റാങ്ക് തുടങ്ങിക്കണു 10th rank വരെയുണ്ട്, അതൊക്കെ ആരെടുക്കുന്നു എന്നുള്ള രീതിയാണ്. അവിടെ അനീഷിന്റെ ഒരു പ്രൊമോയിൽ ഞാൻ കണ്ടത് അനീഷിന്റെ ഒരു വാശിയാണ്. എനിക്ക് ഒന്നാം സ്ഥാനം തന്നെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് അനീഷ് വാശി പിടിക്കുകയാണ്. അവിടെ നന്മമരമാവാനൊന്നും അനീഷ് ശ്രമിച്ചില്ല. അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്. ബിഗ് ബോസ് നമ്മൾ വരുന്നതാണ്, നമ്മൾ സക്സസ് ആവാനും നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കണം. അതിന് നമുക്ക് അർഹതയുണ്ടോ ഇല്ലയെന്ന് നമ്മൾ സ്വയം വിലയിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സ്വയം തീരുമാനിക്കുക, എനിക്ക് അർഹതയുണ്ട്, അത് വാദിക്കുക, അവിടെ ഇരിക്കുക എന്നുള്ള രീതിയാണ്. പക്ഷെ കളി ഇത്തിരി കൂടിപ്പോയോ എന്താണെന്നറിയില്ല. ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് ഇട്ടിട്ടുണ്ട്, ഈ സീസൺ 7 ഇവിടെ വെച്ച് നിർത്തുകയാണ് എന്നൊരു ഇതാണ്. അതെന്തായാലും നടക്കാൻ പോകണില്ല, നമുക്കറിയാം. അത് നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഒരു സീസൺ പെട്ടെന്ന് നിർത്തി പോകുന്ന ഒരു അവസ്ഥ ഒന്നും ഉണ്ടാവില്ല. എന്നാലും അനീഷിന്റെ ആ ഒരു പവറുണ്ട്, കളിക്കാനുള്ള ഒരു ആഗ്രഹം, അത് ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാവരും എന്നെ വെറുത്താലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ കളി കളിച്ചിട്ട് പോകുള്ളൂ. എനിക്കങ്ങനെ ആരും നന്മമരം ആവണ്ട, ആരും സുഹൃത്താവണ്ട, ആരും പെങ്ങളൂട്ടിയായിട്ട് എനിക്ക് ആരും വേണ്ട, അമ്മയായിട്ട് ആരും വേണ്ട, അങ്ങനത്തെ രീതിയിലാണ് അനീഷ് പോകുന്നത്. അദ്ദേഹം നല്ല, എനിക്ക് അതൊരു നല്ല കളിയാണ്, എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. മറ്റേ ഇറിറ്റേറ്റിങ്ങിന്റെ കാര്യമൊക്കെ വരുമ്പോൾ ഭയങ്കര എനിക്കും ദേഷ്യം തോന്നാറുണ്ട്. ഇയാൾ ഇന്ന് പറഞ്ഞ വാക്കുകളെ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അവരെ പോലെ തന്നെ നമുക്കും തന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇറിറ്റേഷൻ തോന്നുന്നു. അത് അയാളുടെ ഗെയിമാണ്, ലാലേട്ടൻ പറഞ്ഞ അയാളുടെ ഗെയിമാണ്. അതൊക്കെ തരണം ചെയ്താണ് നമ്മൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കാനായിട്ട് എന്ന് പറയുമ്പോൾ അത് സത്യമാണല്ലോ. അങ്ങനെ ഒരാൾ ഉണ്ടാവണം തന്നെ മറ്റുള്ളവർക്കും കൂടെ ഒരു ലൈവാണ്, ശരിക്കും ഒരു കണ്ടന്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു വീക്കെൻഡിൽ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നാളെ എന്തൊക്കെയുണ്ടാവും നമുക്കറിയില്ല. പ്രൊമോ വെച്ച് നോക്കുകയാണെങ്കിൽ കുറേ എക്സൈറ്റഡ് ആണ്, ലൈവൊക്കെ കണ്ട് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട്, ബിഗ് ബോസ് വിശേഷങ്ങളുമായിട്ട് വരാം, അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും.